ശരിക്കും പറഞ്ഞാൽ Biggboss ഒരു വല്ലാത്ത ചതിയാണ് സിബിനോട് ചെയ്തത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ Sibin ചെയ്തത് ഒരു തെറ്റാണ്. Sibin അത് തിരിച്ചറിയുകയും ആ പ്രൊവോക്കിംഗ് സിറ്റുവേഷൻ അറിയാതെ ചെയ്തു പോയ കാര്യത്തിന് മനസ്സറിഞ്ഞ് സോറി ചോദിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം സിബിന് കൊടുക്കുന്ന ശിക്ഷയൊക്കെ നമ്മൾ കണ്ടതാണ്. എല്ലാവരുടെ മുന്നിലും അപമാനിച്ച് നെക്സ്റ്റ് പിന്നെ എവിക്ഷൻ ലിസ്റ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. അതുകൂടാതെ അപ്പോൾ തന്നെ ആ ഒരു പവർ റൂമിൽ നിന്ന് പുറത്തിറങ്ങും എന്നുള്ള അന്ത്യശാസനയും ബിഗ് ബോസിൻ്റെ വോയിസിലൂടെ എത്തുകയുണ്ടായി. വളരെ പാർഷ്യലായിട്ടുള്ള ഒരു തീരുമാനം. ആ സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിലും വലിയ ചീത്തവിളിയൊക്കെ വിളിച്ച ഗബ്രിയെയും അതേപോലെ ജിൻഡോയെയും ഒക്കെ ചുമ്മാ ഒരു നാടകം കാണിച്ച് പുറത്തുനിന്ന് ഉള്ളിലേക്ക് കൊണ്ടുവന്നു. അത് കഴിഞ്ഞിട്ട് ജാസ്മിനാണ് അവിടെ അതിലും കൂടുതൽ തെറി വിളിക്കുന്ന ആൾ. പക്ഷെ ജാസ്മിൻ ഇതുവരെ പ്രത്യേകിച്ച് ഒരു ശിക്ഷയും കൊടുത്തിട്ടില്ല. മാത്രമല്ല എല്ലാം വളരെ ലൈറ്റായിട്ട് ഇത്തവണ ലാലേട്ടനെ നേരെ പോലും കയർത്ത് സംസാരിക്കുന്ന ജാസ്മിനെ കണ്ടു. എന്നിട്ടും ഒരു കുഴപ്പവും ലാലേട്ടനും ഇല്ല, ബിഗ് ബോസിനും ഇല്ല. പക്ഷെ ബാക്കി ആരെങ്കിലുമാണ് സംസാരിച്ചിരുന്നെങ്കിൽ അപ്പം തന്നെ ചിലപ്പം ബിഗ് ബോസിൽ നിന്ന് പുറത്താക്കിയേനെ. പക്ഷെ സിബിനെ വളരെയധികം Biggboss അങ്ങ് അപമാനിച്ചു. ഏ തന്നെ തെറ്റേറ്റ് പറഞ്ഞ് ക്ഷമ ചോദിച്ചിട്ട് കൂടി അങ്ങ് അപമാനിച്ചു. എന്നാൽ തെറ്റേറ്റ് പറയാതെ ക്ഷമ ചോദിക്കാതെ വീണ്ടും വീണ്ടും തെറ്റ് ഉളുപ്പില്ലാത്തതെന്ന് പറഞ്ഞ് പിന്നെയും പിന്നെയും ചീത്ത വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നവർക്ക് ആർക്കും ഒരു കുഴപ്പമില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ജാസ്മിനൊക്കെ പ്രൊവോക്ക് ചെയ്യുന്നത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പോൾ പിന്നെ സിജോ പ്രൊവോക്ക് ചെയ്ത് കിട്ടിയതല്ലേ, അതേപോലെ എന്താ പറയുക കഠിനമായ പലതും അവിടെ സംഭവിക്കാനുള്ള എല്ലാ വഴികളുണ്ട്. പിന്നെ ഒരു പെൺകുട്ടി ആയതുകൊണ്ട് അവൾ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോവുകയാണ്. പക്ഷെ ഇത് അഫക്റ്റ് ചെയ്യുന്ന അവിടെ ഗെയിം കളിക്കുന്ന പല ആൺകുട്ടികളെയുമാണ്. അതായത് സ്ത്രീകൾക്കുള്ള സപ്പോർട്ട് എങ്ങനെയാണ് നെഗറ്റീവായിട്ട് പുരുഷനെ ബാധിക്കുന്നതെന്ന് കൃത്യമായിട്ട് ഇത്തവണത്തെ ബിഗ് ബോസിലൂടെ നമുക്ക് കാണാം. മാത്രമല്ല ഈ ബിഗ് ബോസിലെ നടത്തിപ്പുകാരെന്ന് പറയുന്നത് ജാസ്മിനെ പോലെയുള്ളവർക്ക് മാത്രമാണ് സപ്പോർട്ട്. ചിലപ്പോൾ ജാസ്മിൻ ചിലപ്പം കുറച്ച് എന്താ പറയുക ശരിയില്ലാത്ത കോണ്ടന്റ് കൊടുക്കുന്നുണ്ടാവും. ഈ കോണ്ടന്റ് ക്രിയേഷൻ കാരണം കുറച്ച് പൈസ ഉണ്ടാക്കുന്നുണ്ടാവും. ഇതൊക്കെ ശരിയായിരിക്കും. ചിലപ്പോൾ ആ ഒരു ഷോ ഡയറക്ടറെ സംബന്ധിച്ച് ആ ഒരു കോണ്ടന്റ് പൈസയും മാത്രം മതിയായിരിക്കും. പക്ഷെ മറ്റുള്ളവരുടെ ഒരു ഇമോഷനും ഒരു വാല്യൂ ഇല്ലാതെ വളരെ പാർഷ്യലായിട്ട് ഇപ്പോൾ Sibin തന്നെ വിചാരിക്കുന്നുണ്ടാവും ഇതിലും എന്തോ ഒരു മോശമായുള്ള കാര്യങ്ങളാണ് ഈ Biggboss ഹൗസിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനൊന്നും ഒരു കുഴപ്പമില്ലാതെ ഞാനൊരു കാണിച്ചൊരു കാര്യത്തിന് മാത്രം ഇത്രമാത്രം ലോകത്ത് ചെയ്ത ഏറ്റവും വലിയ അപരാധമെന്ന രീതിയിലുള്ള ശിക്ഷയൊക്കെ കൊടുത്ത് അപമാനിച്ച് ഇൻസൾട്ട് ചെയ്ത് തകർത്ത് തരിപ്പണാക്കി വെച്ചു. എന്തായാലും സാരല്ല, വി പുറത്ത് നിങ്ങൾക്ക് നല്ലൊരു ജീവിതമുണ്ട്. Biggboss ഒന്നും അല്ല ജീവിതം. അവിടെ ഗെയിം കളിക്കുന്നവരും അതിന് സപ്പോർട്ട് ചെയ്യുന്ന കുറച്ച് ആൾക്കാരൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. അവർ കളിക്കട്ടെ, അവരങ്ങനെ വിജയിച്ച് ആനന്ദ നൃത്തമാടട്ടെ. ഇങ്ങനെയുള്ള എന്താ പറയുക ഇമോഷണലി കുറച്ചൊക്കെ ബുദ്ധിമുട്ടൊക്കെ ഫീൽ ചെയ്യുന്ന കുറച്ച് ആൾക്കാർ അവർ പുറത്തേക്ക് തന്നെ വരട്ടെ. Sibin ഇപ്പോൾ പുറത്തേക്ക് പോയി എന്ന രീതിയിലാണ് വാർത്തകൾ വരുന്നത്. Pooja യാണെങ്കിൽ വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിലേക്കും പോയിട്ടുണ്ട്. അപ്പോൾ രണ്ടുപേരും ആക്ച്വലി സിബിന് പറ്റിയ ഒരു സംഭവത്തിന് ശേഷം Pooja യും കുറച്ച് തളർന്നിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ പറയുമായിരിക്കും ഇവരത്ര പിന്നെ പ്രൊവോക്കിംഗ് ഗെയിമിനെതിരെ കളിക്കാനുള്ള ശക്തിയിൽ ഇവർ വീണുപോയവരാണ് എന്നൊക്കെ പറയുമായിരിക്കും. ശരിയാണ്, എല്ലാ മനുഷ്യരും ജാസ്മിൻ്റെ പോലെ പ്രൊവോക്കിംഗ് ഗെയിമൊന്നും കളിച്ച് പിടിച്ചു നിൽക്കാൻ കഴിവുള്ളവരാവില്ല. അത്രയും കഠിന ഹൃദയരൊന്നും ആയിരിക്കില്ല. അവർക്ക് ഗെയിം കളിക്കണമെന്നുണ്ടാവും, നല്ല നല്ല മൈൻഡ് ഗെയിമേഴ്സ് ആവണമെന്നുണ്ടാവും. പക്ഷേ ചില സമയങ്ങളിൽ അവരുടെയും കയ്യിൽ നിന്ന് പോയേക്കാം. അപ്പോൾ ഇതിൽ ഒന്നും പറയാനില്ല. സിബിന് കട്ട സപ്പോർട്ടുണ്ട്. പുറത്തേക്ക് വന്നാലും അകത്തുനിന്ന് കളിച്ചാലും Pooja യ്ക്ക് എത്രയും വേഗം സുഖമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മാത്രമല്ല, കുറച്ചുകൂടി Biggboss എന്ന് പറഞ്ഞ ഷോ ഇത്രയും പാർഷ്യലായി തീരരുത്. ഓരോ സീസണിലും ഇങ്ങനെ പാർഷ്യലാക്കി പാർഷ്യലാക്കി. കഴിഞ്ഞ സീസൺ വളരെ നല്ലതായിരുന്നു. എനിക്ക് തോന്നുന്നു അത് ഷോ ഡയറക്ടർ വേറെയായിരുന്നു. ഈ ഒരു ഷോ ഡയറക്ടറെ കഴിഞ്ഞ സീസണിൽ അടുപ്പിച്ചിട്ടില്ല എന്നാണ് തോന്നുന്നത്. പക്ഷെ ഇത്തവണ വീണ്ടും ആ പഴയ എന്താ പറയുക, ഏറ്റവും കൂടുതൽ ഇപ്പോൾ റോബിനെ പുറത്താക്കിയത്, പിന്നെ പേളിമാണിക്ക് എപ്പോഴും വഴക്ക് കേട്ടോണ്ടിരുന്ന ആ ഒരു ആ ഷോ ഡയറക്ടർ തന്നെയാണ് ഈ പ്രാവശ്യത്തെ ഷോ ഡയറക്ടർ എന്ന് തോന്നുന്നു. അതിൻ്റെ അതിൻ്റേതായ സ്റ്റാൻഡേർഡില്ലായ്മ ഇത്തവണയും കാണാൻ പറ്റും. ആ ഏതായാലും ആ ഷോ ഡയറക്ടറിൻ്റെ കയ്യിലാണ് ഇത് മുഴുവനും ഇരിക്കുന്നത്. സ്റ്റാൻഡേർഡ് ഇല്ലാത്ത ഗെയിം നടത്തി പൈസ ഉണ്ടാക്കുന്ന മാത്രമാണ് തോന്നുന്നു ഇപ്പോഴത്തെ ആ ഷോ ഡയറക്ടറുടെ ഒരു എന്താ പറയുക ഒരു ആറ്റിറ്റ്യൂഡ്. ഷോ ഡയറക്ടറെ ഒന്ന് മാറ്റിയിരുന്നെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരുന്നു. സ്റ്റാൻഡേർഡുള്ള ഷോ ഡയറക്ടേഴ്സ് വേണം ഷോ നടത്താൻ. എന്നാൽ മാത്രമേ എന്ത് ഗെയിമാണെങ്കിലും അതിനൊരു സ്റ്റാൻഡേർഡ് ഉണ്ടാവുള്ളൂ എന്നാണ് എൻ്റെ അഭിപ്രായം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക.
എന്തായാലും ബിഗ് ബോസിൻ്റെ കളിയൊക്കെ നടക്കട്ടെ, ഇങ്ങനെയൊക്കെ മുന്നോട്ട് പോകട്ടെ, ടി ആർ പി റേറ്റിംഗ് ഒക്കെ ഇങ്ങനെ അവർ കൂട്ടട്ടെ. നമുക്ക് പ്രത്യേകിച്ച് ഇതിൽ കൂടുതൽ അഭിപ്രായമൊന്നും പറയാനില്ല. ചെയ്തത് വളരെ മോശമായി പോയി എന്ന് മാത്രമേ പറയാനുള്ളൂ. എൻ്റർടൈൻമെൻറ്റ് വാർത്തകളും വിശേഷങ്ങളും Biggboss റിവ്യൂസും ഒക്കെ ആയിട്ട് Mazhavil Media നിങ്ങളുടെ കൂടെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.